ഹായ്, എല്ലാവർക്കും സി സി പ്ലസിന്റെ malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ malayalam ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് malayalam എഴുതാനോ വായിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, സി സി പ്ലസിലേക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ഒരു കുട്ടിക്ക് ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സി സി പ്ലസ് ഉണ്ട്. അപ്പോൾ നല്ല നല്ല അധ്യാപകരുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ അത് മനസ്സിലാക്കി തുടക്കം മുതൽക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാം. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? malayalam ബുദ്ധിമുട്ടുള്ളവരെ എന്ത് ചെയ്യണം? സി സി പ്ലസിലേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്തോ. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മാറ്റത്തെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. malayalam മാത്രമല്ല, ഇവിടെ മറ്റെല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് ഏത് വിഷയമാണോ ബുദ്ധിമുട്ട് ആ വിഷയത്തിനൊക്കെ തന്നെ നിങ്ങളുടെ നിലവാരം എവിടെയാണെന്ന് മനസ്സിലാക്കി പ്രത്യേകമായിട്ട് ഇവിടെ ക്ലാസ്സുകൾ റെഡിയാണ്, അധ്യാപകരും റെഡിയാണ്. അപ്പൊ നിങ്ങളൊന്ന് വന്ന് ജോയിൻ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ malayalam ക്ലാസ്സിലേക്ക് കടക്കാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്നറിയോ? ലിംഗമാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണ്? ലിംഗമാണ്. ലിംഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ? സ്ത്രീലിംഗമുണ്ട്, പുല്ലിംഗമുണ്ട്, നപുംസകലിംഗമുണ്ട്. മൂന്ന് ലിംഗങ്ങളാണ് ഉള്ളത്. അതായത് സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ പുല്ലിംഗമുണ്ട്, പിന്നെ നപുംസകലിംഗം. ഇങ്ങനെ മൂന്ന് ലിംഗങ്ങളുണ്ട്. ഇതില് സ്ത്രീലിംഗം എന്ന് പറഞ്ഞാൽ എന്താ? സ്ത്രീകളെ സൂചിപ്പിക്കുന്നത്. സ്ത്രീകളെ സൂചിപ്പിക്കുന്ന എല്ലാം വരുന്നത് എന്താണ്? സ്ത്രീലിംഗമാണ്. അമ്മമാര്, പെൺകുട്ടികള്, ഇതൊക്കെ എന്താണ്? സ്ത്രീലിംഗം നമുക്കറിയാം അല്ലെ? ഇനി അതുപോലെ പുല്ലിംഗാണെങ്കിലോ പുരുഷ ജാതിയെ സൂചിപ്പിക്കുന്നത്, അതായത് പുരുഷന്മാരെ, ആണുങ്ങളെ സൂചിപ്പിക്കുന്ന വാക്കാണ്. ഇപ്പൊ അച്ഛനായിക്കോട്ടെ അല്ലെ, പുരുഷനായിക്കോട്ടെ, ഏ ചേട്ടനായിക്കോട്ടെ, അനുജനായിക്കോട്ടെ, മുത്തച്ഛൻ, ഇതൊക്കെ വരുന്നത് പുല്ലിംഗാണ്. ഇനി സ്ത്രീകളും അല്ല പുരുഷന്മാരും അല്ലാതെ നമ്മുടെ ചുറ്റിലും ഒരുപാട് വസ്തുക്കളുണ്ട് അല്ലെ? മല, കുന്ന്, പൂക്കള്, പുഴകള്, ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ. ഇതൊക്കെ വരുന്നത് എവിടെയാ? നപുംസകലിംഗത്തിലാണ്. എവിടെയാണ്? നപുംസകലിംഗം. ലിംഗമില്ലാത്തത് അല്ലെ? സ്ത്രീലിംഗം പുല്ലിംഗം എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത എല്ലാ വസ്തുക്കളും ഉൾപ്പെടുന്നത് എവിടെയാ? നപുംസകലിംഗത്തിലാണ്. ഈ മൂന്ന് ലിംഗം കിട്ടിയല്ലോ. അപ്പൊ നമുക്ക് ലിംഗം മൂന്നെണ്ണം ഉണ്ട്. സ്ത്രീലിംഗം സ്ത്രീകളെ സൂചിപ്പിക്കുന്നത്, രണ്ടാമത്തത് പുല്ലിംഗം പുരുഷന്മാരെ സൂചിപ്പിക്കുന്നത്, മൂന്നാമത്തത് നപുംസകലിംഗം സ്ത്രീകളും അല്ല പുരുഷന്മാരും അല്ലാത്ത നമുക്ക് ചുറ്റുമുള്ള മറ്റെല്ലാ വസ്തുക്കളും ഉൾപ്പെടുന്നതാണ് എന്ത്? നപുംസകലിംഗം. ഇത്രയും അറിയാലോ. ഇനി ഈ നപുംസകലിംഗത്തെ നമ്മൾ malayalam ത്തിലേക്ക് അധികം ഉപയോഗിക്കാറില്ല. അപ്പൊ എതിർലിംഗം എന്ന് പറഞ്ഞ എന്താ? നേരെ ഓപ്പോസിറ്റ് അല്ലെ?
അത്തരത്തില് ഓപ്പോസിറ്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോ നമ്മൾ പറഞ്ഞത് എന്താന്ന് മനസ്സിലായില്ലേ? നോക്കി, പുരുഷജാതിയെ കുറിക്കുന്ന നാമം പുല്ലിംഗാണ്. അച്ഛൻ, മകൻ, അവൻ, ജ്യേഷ്ഠൻ, അനുജൻ, മുത്തച്ഛൻ എല്ലാവരും വരുന്നത് പുല്ലിംഗാണ്. രണ്ടാമത്തത് സ്ത്രീലിംഗം. അമ്മ, മകൾ, അവൾ, ചേച്ചി, അനുജത്തി ഇതൊക്കെ വരുന്നത് സ്ത്രീലിംഗമാണ് എന്നും സ്ത്രീയും പുരുഷനും വ്യത്യാസമില്ലാത്തത് നപുംസകത്തിലാണ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ എന്താണ് ഈ പുല്ലിംഗം സ്ത്രീലിംഗം മലയാളത്തിൽ അധികം നപുംസകലിംഗത്തെ ഉൾപ്പെടുത്താറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എതിർലിംഗാണ് നോക്കുന്നത്. നമ്പ്യാർ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കുഞ്ചൻ നമ്പ്യാരെ കേൾക്കാത്ത ആരേലും ഉണ്ടോ? അപ്പോ നമ്പ്യാർ എന്ന് പറയുന്നത് കുഞ്ചൻ നമ്പ്യാരുടെ ജാതിപ്പേരാണെങ്കിലും നമ്പ്യാർ എന്ന് പറയുന്ന ഒരു വിഭാഗം. അപ്പൊ അതിന്റെ എതിർലിംഗം ചോദിച്ചാൽ എന്താണ്? നങ്ങ്യാരാണ് അല്ലെ? നമ്പ്യാരുടെ എതിർലിംഗം എന്താ? നങ്ങ്യാർ. ഇനി അതുപോലെ മനുഷ്യൻ, നമ്മളെല്ലാരും ഉപയോഗിക്കുന്ന വാക്കാണല്ലേ? നമ്മളെല്ലാരും മനുഷ്യനാണ്, അങ്ങനെയാണോ? അപ്പൊ ഒരു പുരുഷനെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ജ്യേഷ്ഠനാണ്, അച്ഛനാണ്, ഇവരെയാണെങ്കിൽ നമുക്ക് പറയാം എന്താ? അത് മനുഷ്യനാണ്. മറിച്ച് നിങ്ങളുടെ അമ്മയോ അല്ലെങ്കിൽ ചേച്ചിയോ ആരെങ്കിലും ഒരു സ്ത്രീ ആണെങ്കിൽ അവരെ നമുക്ക് എന്ത് പറയാം? മനുഷി. അപ്പൊ മനുഷ്യൻ, മനുഷി. അടുത്ത നോക്കിയേ, കവി. കവിയെ നമുക്കറിയാലോ അല്ലെ? നമുക്ക് വൈലോപ്പിള്ളി അറിയാം, വള്ളത്തോൾ അറിയാം, കുഞ്ചൻ നമ്പ്യാർ അറിയാം, ചെറുശ്ശേരി അറിയാം, നമുക്ക് എല്ലാ കവികളെയും അറിയാം. ഇനി അത് എഴുതുന്നത് ഒരു എഴുത്തുകാരിയാണെങ്കിലോ, മാധവിക്കുട്ടിയോ അല്ലെങ്കിൽ സോറി ബാലാമണി അമ്മയാവാം, ഇവരാരെങ്കിലും ഒക്കെ ആണെങ്കിൽ അവരെ നമുക്ക് എന്ത് പറയാം? കവയിത്രി. എന്ത് പറയൂ? കവി, കവയിത്രി. ഓക്കെ, ഇനി അടുത്ത നോക്കിയേ, നേതാവ്. നമ്മുടെ ഈ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് അല്ലെ നേതാവ്. പാർട്ടിക്കാർ നമ്മൾ പറയില്ലേ, അയാള് വലിയ നേതാവാ. അപ്പൊ ഒരു സ്ത്രീ ആണെങ്കിൽ നമ്മൾ എങ്ങനെയാ പറയാ? നേതാവ്, നേത്രി. ആരാണ്? നേത്രി. ഓക്കെ, ഇനി അതുപോലെ പതി. പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭർത്താവ് എന്നുള്ള അർത്ഥാണ്. അപ്പൊ ഭർത്താവിന്റെ നേരെ എതിർലിംഗം എന്താ? ഭാര്യയാണ്. അപ്പോ ഇവിടെ പതിയുടെ എതിർലിംഗം പത്നിയാണ്. ഓക്കെ, അപ്പൊ എതിർലിംഗം നമ്മൾ പഠിച്ചല്ലോ. നമ്പ്യാർ നങ്ങ്യാരാണ്, മനുഷ്യൻ മനുഷ്യയാണ്, കവി കവയിത്രിയാണ്, നേതാവ് നേത്രിയാണ്, പതി പത്നിയാണ്. അതുപോലെ അടുത്ത നോക്കിയേ, പൂജാരി. ഈ അമ്പലത്തിലൊക്കെ പൂജ നടത്തുന്ന ആളല്ലേ പൂജാരി. അപ്പൊ നമ്മൾ അധികവും പുരുഷന്മാരെ കണ്ടിട്ടുള്ളൂ അല്ലെ? ഒരു സ്ത്രീ ആണെങ്കിൽ അവരെ നമുക്ക് എന്ത് പറയാം? പൂജാരിണി. ആരാ? പൂജാരിണി. ഇനി അതുപോലെ വിദുരൻ. വിധവ എന്ന് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? വിധവ എന്ന് പറഞ്ഞ എന്താ? ഭർത്താവ് മരിച്ച സ്ത്രീകളെയാണ് വിധവ എന്ന് പറയുന്നത്. അപ്പൊ ഈ വിധവ ഇനി ഭാര്യയാണ് മരിക്കുന്നതെങ്കിൽ അവരെ നമുക്ക് എന്ത് പറയാം? വിദുരൻ കേട്ടോ, വിദുരൻ. ഇനി അതുപോലെ നോക്കിയ വിരഹി. വിരഹി എന്ന് പറഞ്ഞ എന്താ? ദുഃഖം അനുഭവിക്കുന്ന ആള് അല്ലെ, ഭയങ്കര വിഷമത്തിലുള്ള ഒരാളാണ്. നീ എന്താ വിരഹിയായിട്ടിരിക്കുന്നേ? അപ്പൊ അതൊരു സ്ത്രീയാണെങ്കിൽ നമുക്ക് പറയാം വിരഹിണി. ഇനി അതുപോലെ നോക്കിയേ ദൂതൻ. ദൂതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പണ്ടൊക്കെ നമ്മള് ഇപ്പൊ നമ്മള് വാട്സപ്പ്, ഫേസ്ബുക്ക്, നമ്മുടെ കയ്യിലുള്ള എല്ലാ സാധനം വെച്ച് അപ്പൊ അപ്പൊ നമ്മൾ മെസ്സേജ് അയക്കും അല്ലെ? പണ്ടൊക്കെ എന്താ ഈ കത്തുകളിലൂടെയൊക്കെ കത്തുകളൊക്കെ എത്തിക്കാം. അതുപോലെ തന്നെ ഈ പക്ഷിയുടെ കയ്യിലൊക്കെ കത്ത് നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ പക്ഷിയുടെ കയ്യിൽ കൊടുത്തു വെക്കുക, അങ്ങനെയുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പൊ അവരെ നമ്മൾ പറയുന്നതാണ് ദൂതൻ. ഈ ദൂതന്റെ എതിർലിംഗം എന്താ? ദൂതിയാണ്, ദൂതി. ഇനി അടുത്തത് വിദ്വാൻ. നല്ല പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ നല്ല കഴിവുള്ള ഒരു കുട്ടിയെ നമ്മൾ പറയും വിദ്വാൻ അല്ലെ, അവൻ വലിയ വിദ്വാനാ. അപ്പൊ ഒരു സ്ത്രീ ആണെങ്കിൽ എന്ത് പറയാം? വിദുഷി. ആരാ? വിദുഷിയാണ്. ഓക്കെ, അപ്പൊ പൂജാരി പൂജാരിണിയാണ്, വിദുരൻ വിധവയാണ്, വിരഹി വിരഹിണിയാണ്, ദൂതൻ ദൂതിയാണ്, വിദ്വാൻ വിദുഷിയാണ്. ഇനി അടുത്തത് നോക്കിയേ, ആ നമ്മളെല്ലാരും കേട്ടിട്ടുള്ള ഒരു വാക്കാ അല്ലേ, മോഷ്ടാവ്. മോഷ്ടാവ് എന്ന് പറഞ്ഞാ ആരാ? കള്ളൻ. കള്ളന്റെ എതിർലിംഗം എന്താ? കള്ളിയാണ്. അപ്പോ മോഷ്ടാവിന്റെ എതിർലിംഗോ മോഷ്ടി. ഒരു പുരുഷനാണ് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയാണ് മോഷ്ടിക്കുന്നതെങ്കിൽ നമുക്ക് പറയാം അത് മോഷ്ടാവാണ്. ഒരു സ്ത്രീ ആണെങ്കിൽ നമുക്ക് പറയാം അത് മോഷ്ടിയാണ് അല്ലെ, ഒരു മോഷ്ടിക്കുന്നവളാണ്. ഓക്കെ, ഇനി അതുപോലെ വേടൻ. വേടൻ എന്ന് പറഞ്ഞാ ആരാ? നമുക്കറിയാം ഈ കാട്ടിൽ കാട്ടിലെ വേട്ടയാടി ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, അപ്പൊ ഇവരെ വേടൻ എന്ന് പറയും. അതിന്റെ എതിർലിംഗം ഒരു സ്ത്രീ ആണെങ്കിൽ അവരെ നമുക്ക് എന്ത് പറയാം? വേടത്തി എന്ന് പറയാം. ഇനി ചാക്യാര്. ചാക്യാർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ചാക്യാരുടെ എതിർലിംഗം എന്താ? ഇല്ലോടമ്മ, ഇല്ലോടമ്മ. ഇനി അതുപോലെ കമിതാവ് അല്ലെ, സ്നേഹിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് കമിതാവ്. ആ കമിതാവിന്റെ എതിർലിംഗം എന്താ? കമിത്രിയാണ്, സ്നേഹിക്കുന്നവള്. ഇനി അടുത്തതോ പൗത്രൻ. പുത്രനെ നമ്മൾ പറയൂലേ, പുത്രൻ എന്ന് പറഞ്ഞാ എന്താ? പുത്രൻ എന്ന് പറഞ്ഞാല് ആര്? മകനാണ്. അപ്പൊ പൗത്രൻ എന്ന് പറയുന്നത് ഈ മകനെ തന്നെയാണ്. പുത്രന്റെ പുത്രനാണ് ആര്? പൗത്രൻ. പുത്രന്റെ പുത്രിയാണെങ്കിൽ അതാരാണ്? പൗത്രിയാണ് കേട്ടോ. പുത്രന്റെ പുത്രൻ പൗത്രൻ, പുത്രന്റെ പുത്രിയാണെങ്കിൽ അത് പൗത്രിയാണ്. അപ്പൊ മോഷ്ടാവ് മോഷ്ടി, വേടൻ വേടത്തിയാണ്, ചാക്യാർ ഇല്ലോടമ്മയാണ്, കമിതാവ് കമിത്രിയാണ്, പൗത്രൻ പൗത്രിയാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്ത നോക്കാം നമുക്ക്.
നോക്കിയേ, ഗായകൻ, പാട്ടുകാരനെ നമ്മൾ എന്ത് പറയും? ഗായകൻ എന്ന് പറയും അല്ലെ? യേശുദാസ് വലിയൊരു ഗായകനാണ് എന്ന് നമ്മൾ പറയും. അപ്പൊ ഗായകന്റെ എതിർലിംഗം എന്താ? ഗായകി എന്നും പറയാം, ഗായിക എന്നും പറയാം. ചിത്ര നല്ലൊരു ഗായികയാ അല്ലെ? അല്ലെങ്കിൽ ചിത്ര നല്ലൊരു ഗായികയാ എന്ന് പറയാറുണ്ട്. അപ്പൊ ഗായകൻ, ഗായിക അല്ലെങ്കിൽ ഗായകിയാണ്. ഇനി ജനയിതാവ്. ജനയിതാവ് എന്ന് പറഞ്ഞാൽ എന്താ? ജനകൻ. അതുപോലെ ജനകൻ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ സുരേഷ് ഗോപിയുടെ. അപ്പൊ ജനകൻ എന്ന് പറഞ്ഞാരാ? അച്ഛനാണ്. അപ്പൊ ജനയിതാവും അച്ഛൻ തന്നെയാ, ജനയിത്രി അമ്മയാണ്. ഇനി നിരപരാധി, ഒരു തെറ്റും ചെയ്യാത്ത പാവം കുട്ടികളാണ് നമ്മൾ പറയും അയാൾ ഒരു നിരപരാധിയാണ്. അപ്പൊ അതിന്റെ എതിർലിംഗം എന്താ? നിരപരാധിനി. ഇനി അടുത്ത നോക്കി, ജാമാതാവ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കാണുന്ന ഒരു വേർഡാണല്ലേ ജാമാതാവ്. ആരാ? മകളുടെ ഭർത്താവാണ് ജാമാതാവ്, മകളുടെ ഭർത്താവ്. അപ്പൊ അതിന്റെ നേർ വിപരീതം എന്താ? മകന്റെ ഭാര്യ അല്ലെ? ഇവിടെ പേര് നോക്കിയേ, സ്നുഷ. സനൂഷയെ അറിയാത്ത ആരേലും ഉണ്ടോ? സിനിമ നടി ഒരു സനൂഷ ഉണ്ടല്ലേ? അപ്പൊ ഇവിടെ മകന്റെ ഭാര്യ സ്നുഷ, സനൂഷ എന്ന് ഓർത്താ മതി. ഇനി അടുത്തത് കിരാതൻ. കിരാതൻ ആരാ? കാട്ടാളനാണ് അല്ലെ? കാട്ടാളൻ. അപ്പൊ കാട്ടാളന്റെ എതിർലിംഗം എന്താ? കിരാതിയാണ്. ഗായകൻ ഗായിക ഗായകി, ജനയിതാവ് ജനയിത്രിയാണ്, നിരപരാധി നിരപരാധിനിയാണ്, ജാമാതാവ് സ്നുഷയാണ്, കിരാതൻ കിരാതിയാണ്. ഇപ്പൊ നമ്മൾ അത്യാവശ്യം കുറച്ച് പദങ്ങളൊക്കെ പരിചയപ്പെട്ടു അല്ലെ? നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള പദങ്ങൾ തന്നെയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അപ്പൊ സ്ത്രീലിംഗമുണ്ട്, പുല്ലിംഗമുണ്ട്, നപുംസകമുണ്ട്. പുരുഷജാതിയെ കുറിക്കുന്നത് പുല്ലിംഗം, സ്ത്രീകളെ സൂചിപ്പിക്കുന്നത് സ്ത്രീലിംഗം. അപ്പൊ S C R T text ബുക്കിലുള്ള കുറച്ച് പദങ്ങളെ നമ്മളിപ്പോ പരിചയപ്പെട്ടു അല്ലെ? അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി നിങ്ങളോട് ഒരു കാര്യം കൂടി വീണ്ടും ഓർമ്മിപ്പിക്കുവാണ്. എന്താ നമ്മൾ പറഞ്ഞത്? മലയാളം പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സി സിയിലേക്ക് ജോയിൻ ചെയ്തോ. ഒരു കുട്ടിക്ക് ഒരു അധ്യാപിക എന്നുള്ള രീതിയിൽ നമുക്ക് പഠിച്ച് അല്ലെ, എല്ലാം പഠിച്ച് ഒരു മാസം കൊണ്ട് നമ്മുടെ കൈക്കുള്ളിൽ നമുക്ക് മലയാള ഭാഷയെ സുരക്ഷിതമാക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും ഇവിടെ എന്തുണ്ട്? ടീച്ചേഴ്സ് റെഡിയാണ്, നിങ്ങളും റെഡിയാവണം. ഒരു മാസം കൊണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് നമുക്കത് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവരെ പെട്ടെന്ന് തന്നെ സി സി പ്ലസിൽ ജോയിൻ ചെയ്യാം. ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയാൻ ഇവിടെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടല്ലോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.